22-ാം ദിവസം കണ്ണീരിന്റെ മാതാവ്, അവർ ലേഡി ഓഫ് ടിയേഴ്സ്. കണ്ണീർ ജപമാലയിലൂടെ പിശാച് പരാജയപ്പെടും, നരകത്തിന്റെ ശക്തി നശിപ്പിക്കപ്പെടും. ഒന്നാം ലോക മഹായുദ്ധത്തിനു തൊട്ടു പിന്നാലെ അമേരിക്കയിൽ മഹാമാന്ദ്യത്തിന്റെ സമയത്ത് Sister Amalia of the Scourged Jesus എന്ന പേരിൽ ഒരു ഭക്തയായ വിശ്വാസി ജീവിച്ചിരുന്നു. Institute of the Missionaries of the Scourged Jesus എന്ന അവരുടെ കോൺവെൻറ്റ് തെക്കേ അമേരിക്കയിലെ ബ്രസീലിലെ ക്യാമ്പിനാസിൽ സ്ഥിതി ചെയ്തു. ക്യാമ്പിനാസ് രൂപതയുടെ ബിഷപ്പായിരുന്ന Monsignor Count Franciscus von Campos Barreto സഹസ്ഥാപകയായി sister അമാലിയയുടെ സഹായത്തോടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. ദൈവസേവനത്തിനായി ജീവിതം സമർപ്പിച്ച ആദ്യത്തെ 8 സ്ത്രീകളിൽ ഒരാളായിരുന്നു സിസ്റ്റർ. വിശുദ്ധ ഫ്രാൻസിസ്, വിശുദ്ധ പാദ്രെ പിയോ, തെരേസ ന്യൂമാൻ എന്നിവരെ പോലെ ക്രിസ്തുവിന്റെ പഞ്ചക്ഷതങ്ങൾ ധരിക്കാൻ സിസ്റ്റർ അമാലിയയ്ക്ക് ഭാഗ്യം ലഭിച്ചു. ഏറ്റവും ആവശ്യമുള്ളവരെ സഹായിക്കുക എന്നതായിരുന്നു സിസ്റ്റർ അമാലിയയുടെ ആഗ്രഹം. ഇത് തീർച്ചയായും അവരുടെ ഉദാരമതിയും ത്യാഗപൂർണവുമായ സ്വഭാവത്തിന് അനുയോജ്യമായിരുന്നു. 1927 ഡിസംബർ 8-ന് അമലോത്ഭവ തിരുനാളിന്റെ അന്ന് സിസ്റ്റർ അമാലിയ തന്റെ വ്രതങ്ങൾ സ്വീകരിച്ചു. കൃത്യം 4 വർഷങ്ങൾക്ക് ശേഷം 1931 ഡിസംബർ 8-ന് അവൾ തന്റെ നിത്യവ്രതങ്ങൾ പ്രഖ്യാപിക്കുകയും സഭയ്ക്കും ദൈവത്തിനും സമർപ്പിക്കപ്പെട്ട ഒരു കന്യാസ്ത്രീയായി മാറുകയും ചെയ്തു. 1929 ശരത്കാലത്തൊരു ദിവസം സിസ്റ്റർ അമാലിയയുടെ ബന്ധുക്കളിൽ ഒരാൾ കോൺവെന്റിൽ അവരെ കാണാൻ വന്നു. അദ്ദേഹത്തിന് വലിയൊരാവശ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഗുരുതരാവസ്ഥയിലായിരുന്നു. അദ്ദേഹം വളരെയധികം വിഷമത്തിലുമായിരുന്നു. നിരവധി ഡോക്ടർമാരുടെ രോഗനിർണയം അനുസരിച്ച് തന്റെ ഭാര്യയുടെ രോഗം ഭേദമാക്കാനാവില്ലെന്നും എന്ത് ചെയ്യണമെന്നോ ദൈവം അവനിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നോ അവൻ അറിയില്ലെന്നും അദ്ദേഹം സഹോദരിയോട് പറഞ്ഞു. അവളായിരുന്നു അവന്റെ അവസാനത്തെ പ്രതീക്ഷ. ദുഃഖത്തോടെയും കണ്ണീരോടെയും അവളുടെ ബന്ധു നിരാശയോടെ ഉറക്കെ നിലവിളിച്ചു, എന്റെ കുട്ടികളുടെ കാര്യം എന്താകും? ബന്ധുവിന്റെ ദുഃഖവും അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആശ്രിതരായ സന്തതികളെ നേരിടുന്ന ബുദ്ധിമുട്ടുകളും കണ്ട് സിസ്റ്റർ അമാലിയയുടെ ഹൃദയവും ദുഃഖിച്ചു. അവളുടെ സഹജമായ ചായ്വുകൾ സാധ്യമായ എല്ലാ വിധത്തിലും സഹായിക്കാൻ അവളെ നിർബന്ധിച്ചു. അതിനാൽ ഈ കഷ്ടപ്പാടിന്റെ കഥ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൾ ആന്തരികമായി നമ്മുടെ ദിവ്യരക്ഷകന്റെ അടുത്തേക്ക് തിരിഞ്ഞു.
എന്തു ചെയ്യാൻ കഴിയുമെന്ന് ആത്മാർത്ഥമായി അന്വേഷിച്ചു. ഒരേ സമയം ശ്രദ്ധയോടെയും ആത്മപരിശോധനയിലൂടെയും പള്ളിയിലേക്ക് പോകാൻ സിസ്റ്റർ അമാലിയയ്ക്കൊരു ആന്തരിക പ്രേരണ അനുഭവപ്പെട്ടു. അവരുടെ കൂടിക്കാഴ്ച അവസാനിച്ചപ്പോൾ അവൾ വിശ്വസ്തയോടെയും വേഗത്തിലും ഈ വിളിക്ക് പ്രതികരിച്ചു. ദേവാലയത്തിൽ പ്രവേശിച്ചപ്പോൾ സിസ്റ്റർ അമാലിയ ഭക്തിപൂർവ്വം തല കുനിച്ച് ബലിപീഠത്തിന് തൊട്ടു മുൻപിലുള്ള പടികളിലേക്ക് പോയി. അവിടെ അവൾ മുട്ടുകുത്തി സക്രാരിയിലെ യേശുവിന് നേരെ കൈകൾ നീട്ടി. ദിവ്യകാരുണ്യ ഈശോയ്ക്ക് താഴ്മയോടെ കീഴ്പ്പെട്ടുകൊണ്ട് ഈ ഭക്തിനിർഭരമായ മനോഭാവത്തിലും അവൾ യേശുവിനോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പ്രതീക്ഷയില്ലെങ്കിൽ കുടുംബത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടി എൻ്റെ ജീവൻ നൽകാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്തു ചെയ്യണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? യേശു ഉത്തരം പറഞ്ഞു, ഈ അനുഗ്രഹങ്ങൾ സ്വീകരിക്കണമെങ്കിൽ എൻ്റെ അമ്മയുടെ കണ്ണുനീർ നിമിത്തം എന്നോട് ചോദിക്കൂ. സിസ്റ്റർ അമാലിയ വീണ്ടും ചോദിച്ചു, ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണം? മറുപടിയായി യേശു അവൾക്ക് ഇനി പറയുന്ന പ്രാർത്ഥനകൾ നൽകി. ഓ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ കണ്ണീരിനു വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഓ യേശുവേ, ഭൂമിയിൽ അങ്ങയെ ഏറ്റവും സ്നേഹിച്ചവളുടെയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റവും സ്നേഹിച്ചവളുടെയും കണ്ണീർ നോക്കണമേ. ഒടുവിൽ യേശു കൂട്ടിച്ചേർത്തു, എൻ്റെ മകളെ, എൻ്റെ അമ്മയുടെ കണ്ണീരിനെക്കുറിച്ച് ആളുകൾ എന്നോട് യാചിക്കുന്നതെല്ലാം ഞാൻ സ്നേഹപൂർവ്വം അവർക്ക് നൽകും. പിന്നീട് എൻ്റെ അമ്മ ഈ നിധി നമ്മുടെ പ്രിയപ്പെട്ട സഭയ്ക്ക് കാരുണ്യത്തിൻ്റെ ഒരു കാന്തമായി കൈമാറും. 1929 നവംബർ 8-നാണിത് സംഭവിച്ചത്. കൃത്യം 4 മാസങ്ങൾക്ക് ശേഷം അടുത്ത വർഷത്തെ വസന്തകാലത്ത് സിസ്റ്റർ അമാലിയായ്ക്ക് നൽകിയ ഈ വാഗ്ദാനം യേശു നിറവേറ്റി. ദൈവികമായി നിശ്ചയിച്ച സമയത്ത് പരിശുദ്ധ കന്യകാമറിയം ഈ നിധി സ്വർഗത്തിൻ്റെ പ്രിയപ്പെട്ട സഭയ്ക്ക് നൽകി. സംഭവിച്ചതിനെക്കുറിച്ചുള്ള സിസ്റ്റർ അമാലിയയുടെ സ്വന്തം ഓർമ്മകൾ ഇവയാണ്. അത് 1930 മാർച്ച് 8 ആയിരുന്നു. ഞാൻ ചാപ്പലിൽ അൾത്താരയുടെ പടികളിൽ മുട്ടുകുത്തി നിൽക്കുമ്പോൾ പെട്ടെന്ന് എന്നെ ഉയർത്തുന്നതായി എനിക്ക് തോന്നി. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സൗന്ദര്യമുള്ളൊരു സ്ത്രീ എൻ്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ കണ്ടു. വയലറ്റ് നിറത്തിലുള്ള ഒരു മേലങ്കിയും നീല നിറത്തിലുള്ള ആഭരണവും തോളിൽ പൊതിഞ്ഞ ഒരു വെളുത്ത മൂടുപടവും ധരിച്ച അവൾ പുഞ്ചിരിച്ചുകൊണ്ട് വായുവിൽ എൻ്റെ നേർക്ക് വന്നു. കൈകളിൽ ഒരു ജപമാലയും പിടിച്ചു. അതിൻ്റെ മണികൾ സൂര്യനെ പോലെ തിളങ്ങി, മഞ്ഞ് പോലെ വെളുത്തതായിരുന്നു. ഈ ജപമാല എനിക്ക് തന്നുകൊണ്ട് അവൾ എന്നോട് പറഞ്ഞു, ഇത് എൻ്റെ കണ്ണീരിൻ്റെ ജപമാലയാണ്. ഇതെൻ്റെ മകൻ തൻ്റെ പ്രിയപ്പെട്ട സഭയ്ക്ക് തൻ്റെ അനന്തരാവകാശത്തിൻ്റെ ഒരു ഭാഗമായി സമർപ്പിക്കുന്നു. എൻ്റെ മകൻ ഇതിനകം തന്നെ പ്രാർത്ഥനകൾ നൽകിയിരുന്നു. ഈ പ്രാർത്ഥനകളിലൂടെ എന്നെ ബഹുമാനിക്കാൻ എൻ്റെ മകൻ ആഗ്രഹിക്കുന്നു. അതിനാൽ എൻ്റെ കണ്ണുനീർ നിമിത്തം യാചിക്കുന്ന എല്ലാ കൃപകളും അവൻ നൽകും. ഈ ജപമാല നിരവധി പാപികളുടെ, പ്രത്യേകിച്ച് പിശാചുബാധിതരുടെ മാനസാന്തരത്തിന് വഴിയൊരുക്കും. ഈ സഭയ്ക്കൊരു പ്രത്യേക ബഹുമതി കരുതി വച്ചിരിക്കുന്നു. അതായത് ഒരു ദുഷ്ടവിഭാഗത്തിലെ നിരവധി ജനങ്ങളെ സഭയുടെ പൂക്കുന്ന വൃക്ഷത്തിലേക്ക് പരിവർത്തനം ചെയ്യുക എന്ന ബഹുമതി.
ഈ ജപമാലയിലൂടെ പിശാച് പരാജയപ്പെടുകയും നരകത്തിൻ്റെ ശക്തി നശിപ്പിക്കപ്പെടുകയും ചെയ്യും. ഈ വലിയ യുദ്ധത്തിന് തയ്യാറാകൂ. നമ്മുടെ പരിശുദ്ധ അമ്മ മറിയം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അപ്രത്യക്ഷയായി. 1934 പ്രത്യക്ഷീകരണങ്ങൾക്ക് ഏതാനും വർഷങ്ങൾക്ക് ശേഷം His Excellency Bishop Franciscus von Campinas Konnersreuth Teresa ന്യൂമാനെ സന്ദർശിക്കാൻ റോമിൽ നിന്ന് ജർമ്മനിയിലേക്ക് യാത്ര ചെയ്തു. ജർമ്മനിയിലെ ഒരു ധ്യാനാത്മക ഉത്തരവിൽ നിന്ന് ലഭിച്ചതും നമ്മുടെ പ്രിയപ്പെട്ട കണ്ണീർ മാതാവേ എന്ന ലഘുലേഖയിൽ രേഖപ്പെടുത്തിയതുമായ രേഖകൾ വഴി ക്യാമ്പിനാസിലെ ദർശനങ്ങളെക്കുറിച്ചും സിസ്റ്റർ അമാലിയെക്കുറിച്ചുമുള്ള എല്ലാ പൊതു അറിയിപ്പുകളും ബിഷപ്പിന് കൈമാറി. ക്യാമ്പിനാസിലെ Bishop Count Franciscus von Campos Barreto മാതാവിൻ്റെ കണ്ണീർ ജപമാലയുടെ ഭക്തിയെ അംഗീകരിച്ചു. കണ്ണീർ ജപമാലയ്ക്ക് അദ്ദേഹം ഒരു ഇംപ്രിമാട്ടോ നൽകുകയും മെഡൽ ഉപയോഗിക്കാൻ ശുപാർശ ചെയ്യുകയും ചെയ്തു. ദൈവമാതാവ് സിസ്റ്റർ അമാലിയയ്ക്ക് മറ്റൊരു പ്രത്യക്ഷീകരണത്തിൽ വെളിപ്പെടുത്തിയ നമ്മുടെ പ്രിയപ്പെട്ട കണ്ണീർ മാതാവിൻ്റെ മെഡൽ ധരിച്ചതിന് ശേഷം ബ്രസീലിലും യൂറോപ്പിലും ഇതിനകം തന്നെ നിരവധി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ട മാതാവിൻ്റെ കണ്ണീരിനെ ആദരിക്കുന്നതിനായി ജപമാല ചൊല്ലുന്നതിലൂടെ എണ്ണമറ്റ കൃപകൾ ലഭിച്ചിട്ടുണ്ട്. കാരണം രക്ഷകൻ്റെ വാഗ്ദാനമാണ് അവൻ്റെ ഏറ്റവും പരിശുദ്ധയായ അമ്മയുടെ കണ്ണീരിനു വേണ്ടി ഒരനുഗ്രഹവും അവനിൽ നിന്ന് ആവശ്യപ്പെടുമ്പോൾ നിരസിക്കുകയില്ല എന്ന്. രക്ഷകൻ തൻ്റെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളോടുള്ള ആത്മാർത്ഥമായ ഭക്തിക്ക് പ്രത്യേക രീതിയിൽ പ്രതിഫലം നൽകുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അമ്മയുടെ വ്യാകുലങ്ങൾ മാത്രമാണ് അവളുടെ കണ്ണീരിന് കാരണമായത്. ജർമ്മനി, ഹോളണ്ട്, ബെൽജിയം എന്നിവിടങ്ങളിൽ നിന്നും അസാധാരണമായ അനുഗ്രഹങ്ങളുടെയും കൃപകളെയും കുറിച്ച് ധാരാളം റിപ്പോർട്ട് ചെയ്യുന്നു. അവർ 9 ദിവസവും മാതാവിൻ്റെ കണ്ണീരിൻ്റെ ജപമാല ചൊല്ലുകയും വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുകയും കാരുണ്യപ്രവൃത്തികൾ ചെയ്യുകയും ചെയ്തു. ഈ ജപമാല ചൊല്ലുന്നത് വളരെ പ്രിയപ്പെട്ട ഒരു ശീലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനവർ അസാധാരണമായ കൃപകളുണ്ടെന്ന് വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് തങ്ങൾക്കും മറ്റുള്ളവർക്കും വേണ്ടി കൃപകൾ യാചിക്കുന്നതിനും പാപികൾ, പാഷണ്ഡികൾ, നിരീശ്വരവാദികൾ എന്നിവരുടെ മാനസാന്തരത്തിനും പുരോഹിതന്മാർക്കും മിഷനറിമാർക്കും കൃപ ലഭിക്കുന്നതിനും മരിച്ചവരെ സഹായിക്കുന്നതിനും പാവപ്പെട്ട ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിപ്പിക്കുന്നതിനും ആണ് അവർ ദിവസവും ഇത് പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ സഭയുടെ നന്മയും ദൈവമഹത്വവും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വിശ്വാസിയും ഭക്തനുമായ ഒരാത്മാവിന് പ്രത്യേക മാർഗനിർദ്ദേശമില്ലാതെ തന്നെ നമ്മുടെ രക്ഷകനായ ക്രിസ്തുവിൽ നിന്ന് അവൻ്റെ പരിശുദ്ധ അമ്മയുടെ കണ്ണീരിലൂടെ എന്തും നേടാൻ കഴിയുമെന്നറിയാം. ദുഃഖവും കഷ്ടപ്പാടുകളും നമ്മുടെ ഹൃദയത്തിൽ നിറയുമ്പോൾ നാം നമ്മുടെ ചിന്തകളെ ദൈവത്തിലേക്ക് തിരിച്ചുവിടുന്നു. ദൈവത്തിൻ്റെ ഏറ്റവും പരിശുദ്ധയായ അമ്മ മറിയത്തിൻ്റെ കണ്ണീരിലൂടെ ദൈവത്തിൻ്റെ ഹൃദയത്തെ നാം മയപ്പെടുത്തുന്നു. അത് നമുക്ക് ദയകളും കൃപകളും അനുഗ്രഹങ്ങളും നൽകാൻ എപ്പോഴും തയ്യാറാണെങ്കിൽ പോലും.
നാം ജീവിക്കുന്ന ഈ കണ്ണീർ താഴ്വരയിൽ പരിശുദ്ധ മറിയം തൻ്റെ മക്കളിൽ ഒരാളുടെ മുമ്പിൽ ദുഃഖം വഹിച്ച ആദ്യത്തെയോ ഒരേ ഒരു സന്ദർഭമോ ആയിരുന്നില്ല നമ്മുടെ പരിശുദ്ധ അമ്മ സിസ്റ്റർ അമാലിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്. ലാസലൈറ്റിലെ ഇടയസ്ത്രീയായ മെലാനി കാൽവർട്ടിൻ്റെ അംഗീകൃത വിവരണത്തിൽ 1846 സെപ്റ്റംബർ 19 ഫ്രഞ്ച് ആൽപ്സിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ലാസലൈറ്റിലെ മാതാവിൻ്റെ അഗാധമായ ദുഃഖത്തിന് നാം സാക്ഷ്യം വഹിക്കുന്നു. പരിശുദ്ധ കന്യക എന്നോട് സംസാരിച്ച സമയത്തെല്ലാം കരയുകയായിരുന്നു. അവളുടെ കണ്ണീർ പതുക്കെ ഒന്നൊന്നായി മുട്ടുകൾ വരെ ഒഴുകി. പിന്നീട് പ്രകാശത്തിൻ്റെ തീപ്പൊരികൾ പോലെ അവ അപ്രത്യക്ഷമായി. അവ തിളങ്ങുന്നതും സ്നേഹം നിറഞ്ഞതുമായിരുന്നു. അവളെ ആശ്വസിപ്പിക്കാനും അവളുടെ കണ്ണീർ നിർത്താനും ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ജനങ്ങൾ മറന്നുപോയ അവളുടെ സ്നേഹം അവർക്ക് തിരിച്ചറിയാൻ പരിശുദ്ധ അമ്മയുടെ കണ്ണീർ ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. അവളുടെ കൈകളിൽ എന്നെ തന്നെ സമർപ്പിച്ച് അവളോട് പറയാൻ ഞാൻ ആഗ്രഹിച്ചു, എൻ്റെ ദയയുള്ള അമ്മയെ, കരയരുത്. ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടി ഞാൻ നിന്നെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവൾ എന്നോട് പറയുന്നതായി തോന്നി, എന്നെ അറിയാത്ത ധാരാളം പേരുണ്ട്. ജീവിതത്തിനും മരണത്തിനും ഇടയിലായിരുന്നു ഞാൻ. ഒരു വശത്ത് സ്നേഹിക്കപ്പെടാനുള്ള അമ്മയുടെ ആഗ്രഹം ഞാൻ കണ്ടു, മറുവശത്ത് വളരെയധികം തണുപ്പും നിസ്സംഗതയും. ഓ എൻ്റെ അമ്മേ, ഏറ്റവും സുന്ദരിയും സ്നേഹനിധിയുമായ അമ്മേ, എൻ്റെ സ്നേഹമേ, എൻ്റെ ഹൃദയത്തിൻ്റെ ഹൃദയമേ. ഒരമ്മ കരയുന്നത് കാണുമ്പോൾ അവളെ ആശ്വസിപ്പിക്കുകയും അവളുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റുകയും ചെയ്യുകയല്ലാതെ മറ്റെന്താണ് ചെയ്യേണ്ടത്? ഓ അമ്മേ, നല്ലവളിൽ നല്ലവളായ അമ്മേ, ദൈവത്തിന് സൃഷ്ടിക്കാൻ കഴിയുന്ന എല്ലാ ഗുണങ്ങളോടും കൂടി അമ്മയെ സൃഷ്ടിച്ചു. അമ്മ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്. ദൈവം അമ്മയെ ഭൗമികവും സ്വർഗീയവുമായ ഒരു സ്ത്രീരത്നമായി സൃഷ്ടിച്ചു. 1953 ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 2 വരെ സിസിലിയിലെ സിറാക്കൂസിൽ 5 ദിവസത്തിനിടെ കണ്ണീരോടെ മാതാവിൻ്റെ മറ്റൊരു ദർശനം നടന്നു. പിന്നെ അവിടെ ഒരു സാധാരണ ടെറാക്കോട്ട ഫലകത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ചിത്രം നിർത്താതെ കരഞ്ഞു. സിസിലിയയിലെ ഈ പാവപ്പെട്ട തൊഴിലാളിയുടെ വീട്ടിൽ പരിശുദ്ധ മറിയത്തിൻ്റെ കണ്ണീരിൻ്റെ അത്ഭുതം കാണാൻ ആയിരക്കണക്കിന് ആളുകൾ എത്തിയിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം സഭ നടത്തി. സിസിലിയിലെ ബിഷപ്പുമാർ വഴി അത് ദൈവികമാണെന്ന് സ്ഥിരീകരിച്ചു. വത്തിക്കാൻ റേഡിയോയിൽ ഓ മറിയത്തിൻ്റെ കണ്ണുനീരെ എന്ന് പ്രഖ്യാപിച്ചപ്പോൾ പിയൂസ് 12-ാമൻ മാർപ്പാപ്പ ഏറ്റവും ആശ്ചര്യഭരിതനായിരുന്നു. എല്ലാ കൃപകളുടെയും മധ്യസ്ഥത പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കണ്ണുനീരിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള ഒരു ധീരവും ആദരപൂർവകവുമായ വിലമതിപ്പ് ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള ഏറ്റവും ലളിതമായ ധ്യാനങ്ങളിൽ നിന്ന് നേരിട്ട് ഉത്ഭവിക്കണം. ഗാഗുൽത്തായിലേക്കുള്ള വഴിയിൽ യേശു അനുഭവിച്ച സങ്കല്പിക്കാനാവാത്ത വേദനയെക്കുറിച്ചോ കുരിശിൽ തറച്ചതിനെക്കുറിച്ചോ നാം ചിന്തിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ദിവ്യപുത്രനെ കൂടാതെ അവൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർമ്മിക്കുകയും അനുതപിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ധ്യാനങ്ങൾ പൂർണ്ണവും കൃത്യവുമാകൂ.
കുരിശുമരണം വിധിക്കപ്പെട്ട യേശുവിനെ പരിശുദ്ധ മറിയം കണ്ടുമുട്ടിയ ഉടനെ യേശുവിന് സൈറീൻകാരനായ ശിമയോനും വിശുദ്ധ വേറോണിക്കയും സഹായത്തിനെത്തി. നമ്മുടെ മറിയത്തിൻ്റെ മാതൃതുല്യമായ കണ്ണുനീരും പ്രാർത്ഥനകളും ഈ ആശ്വാസങ്ങൾക്ക് വേണ്ടി ഫലപ്രദമായി മധ്യസ്ഥത വഹിക്കുകയും അവ നേടിയെടുക്കുകയും ചെയ്തില്ലേ? തീർച്ചയായും അവളുടെ സ്നേഹത്തിൻ്റെ കണ്ണീർ നമുക്ക് ധാരാളം ആശ്വാസങ്ങൾ നൽകിയിട്ടുണ്ട്, ഇപ്പോഴും തുടരുന്നു. നമ്മൾ ചെറിയ സഹനങ്ങളുടെ കാൽവരികൾ കയറുമ്പോൾ പരിശുദ്ധ മറിയത്തിൻ്റെ കുറ്റമറ്റ കണ്ണീരിൻ്റെ സഹരക്ഷാശക്തിയെയും ആർക്കാണ് അവഗണിക്കാൻ കഴിയുക? മധുരമുള്ള അമ്മ മറിയത്തിന് അവരുടെ മുഴുവൻ ജീവിതവും സമർപ്പിച്ച് അവരെ ചുംബിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? യേശു കുരിശിൽ മരിച്ചതുപോലെ പരിശുദ്ധ മറിയവും ആന്തരികമായി പൂർണ്ണമായി പ്രാർത്ഥനാപൂർവ്വം മരിച്ചു. പാവപ്പെട്ട പാപികളായ നമ്മുടെ എല്ലാം രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ ദിവ്യപുത്രനെ പിതാവിന് ബലിയർപ്പിച്ചു. യേശു തൻ്റെ തിരുഹൃദയം നമുക്ക് നൽകിയതുപോലെ മറിയം തൻ്റെ വിമല ഹൃദയവും നമുക്ക് നൽകിയിട്ടുണ്ട്. യേശു തൻ്റെ ഏറ്റവും വിലയേറിയ രക്തം നമുക്ക് നൽകിയതുപോലെ മറിയം തൻ്റെ ഏറ്റവും വിലയേറിയ കണ്ണീർ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇന്നത്തെ അപകടകരമായ കാലത്ത് പരിശുദ്ധ മറിയത്തെ അറിയാത്തവരിൽ നിന്നും സഭയ്ക്കും നമ്മുടെ സ്വന്തം രക്ഷയ്ക്കും നേരെയുള്ള അനന്തവും എന്നേക്കുമായി ക്രൂരവുമായ ആക്രമണങ്ങൾ നമ്മെ വളഞ്ഞിരിക്കുന്നതിനാൽ നമുക്കിടയിലെ വിവേകമുള്ളവർ മറിയത്തിൻ്റെ കണ്ണീരിൻ്റെ പിന്തുണ തേടട്ടെ. അങ്ങനെ അവർ നമ്മെ ക്രിസ്തുവിൻ്റെ രക്തത്തിൽ എന്നേക്കും നിലനിർത്തും. നമുക്ക് ഈ മഹായുദ്ധത്തിന് തയ്യാറെടുക്കാം. പരിശുദ്ധ അമ്മയുടെ കണ്ണീരിൻ്റെ വിലയെക്കുറിച്ച് ആധുനിക കാലത്തെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളിൽ അമ്മ പലയിടങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ വെളിപ്പെടുത്തി തരുന്നതിങ്ങനെ: എൻ്റെ മക്കളെ സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പരിശുദ്ധമായ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നു. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഞാൻ ആരെയും വെറുക്കുന്നില്ല, ആരെയും ഉപേക്ഷിക്കുന്നുമില്ല. പക്ഷേ പലരും എന്നെയും എൻ്റെ പുത്രനെയും നിഷേധിക്കുന്നു. മക്കളെ, എൻ്റെ രക്തക്കണ്ണീർ സ്വർഗീയ പിതാവ് നിങ്ങൾക്ക് നൽകുന്ന ഹന്നാൻ വെള്ളമാണ്. ഞാൻ രക്തക്കണ്ണീർ ജപമാല ചൊല്ലുന്നവരുടെ മേൽ അത് തളിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ മക്കളെ സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എൻ്റെ പുത്രൻ്റെ തിരുരക്തത്തിൽ അഭയം കണ്ടെത്തുക. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടിയാണ് രക്തം ചിന്തിയത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് കരഞ്ഞത്. എൻ്റെ രക്തക്കണ്ണീരിൽ ശക്തി കണ്ടെത്തി എൻ്റെ ഈശോയുടെ തിരുരക്തത്തിലേക്ക് നീങ്ങുക. എൻ്റെ ഈശോ രക്ഷകനും ഞാൻ സഹരക്ഷകയുമാണ്. എൻ്റെ സഹരക്ഷക എന്ന സ്ഥാനം ആർക്കും നിഷേധിക്കാൻ സാധിക്കുകയില്ല. ആര് നിഷേധിച്ചാലും ഞാൻ സഹരക്ഷക തന്നെയാണ്. എൻ്റെ മക്കളെ സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു.
കുഞ്ഞുങ്ങളെ, പരിശുദ്ധ കുർബാന കേവലം ഒരു ഓർമ്മയാചരണം മാത്രമല്ല, പിന്നെയോ എന്റെ പുത്രന്റെ ബലിയാണ്. എന്റെ ജപമാല എന്റെ കണ്ണീരും എന്റെ പുത്രന്റെ രക്തവും കൊണ്ട് ഞാൻ കോർത്ത സ്വർഗത്തിന്റെ മാലയാണ്. എടുത്ത് പ്രയോഗിക്കുവിൻ. എന്റെ പുത്രന്റെ രക്തവും എന്റെ രക്തക്കണ്ണീരും കാണുമ്പോൾ പിശാച് ഓടിമറയുന്നു. കുഞ്ഞുങ്ങളെ, കരഞ്ഞു കരഞ്ഞ് എന്റെ കണ്ണുകൾ കലങ്ങി, എന്റെ വസ്ത്രങ്ങൾ കുതിർന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധ കുർബാനയുടെയും പരിശുദ്ധ ജപമാലയുടെയും യഥാർത്ഥ ആഴവും അർത്ഥവും തിരിച്ചറിഞ്ഞ് പരിശുദ്ധ അമ്മയുടെ കണ്ണീരും ഈശോയുടെ തിരുരക്തവും കൊണ്ട് കോർത്ത സ്വർഗത്തിന്റെ മാലയായ ജപമാല ചൊല്ലി ഈ ഒക്ടോബർ മാസം നമുക്ക് പരിശുദ്ധ അമ്മയോടൊത്ത് പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിന്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളെ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.